Uppum mulakum lite Nandana അനിൽകുമാറിന്റെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ അച്ഛനമ്മമാരെ വിമർശിച്ച് നിരവധി ആളുകളാണ് എത്തുന്നത്. അവർ ഒത്തുകളിച്ച നാടകമാണിത്. വസ്തു വിൽക്കാൻ മടിച്ച് മകളോട് പിണക്കം കാണിക്കുന്നു. അതിന്റെ വാശിക്ക് മകൾ ഇറങ്ങിപ്പോയി വിവാഹം കഴിക്കുന്നു. ഇതുകൊണ്ട് ഇവർക്ക് ഇരട്ടി ലാഭമായി എന്നൊക്കെയാണ് വിമർശനം. കല്യാണം നടത്താൻ പൈസ ഇല്ലാത്തത് കൊണ്ട് വീടും സ്ഥലവും വിൽക്കുന്നു എന്നൊക്കെ പബ്ലിക്കായി പറയുമ്പോൾ ആ ചെറുക്കനും വീട്ടുകാരും സ്ത്രീധന മോഹികളായി മുദ്രകുത്തപ്പെടുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ അഞ്ച് പൈസ ചെലവില്ലാതെ കല്യാണം നടത്തിയത് എന്നൊക്കെയാണ് മറ്റു ചിലരുടെ വിമർശനം. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഇവരുടെ വീടിനുള്ളിൽ നടന്ന കാര്യങ്ങൾ ഇവരുടെ ചില അയൽക്കാർ തന്നെ കമന്റ് ബോക്സിൽ കുറിക്കുന്നുണ്ട്. കല്യാണത്തിന് ഒരു മാസം മുമ്പ് ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ കല്യാണം വേണ്ടെന്ന് അച്ഛനും അമ്മയും തീരുമാനമെടുക്കുന്നു. എന്നാൽ നന്ദനയ്ക്ക് ഇത് അംഗീകരിക്കാൻ പറ്റിയില്ല. ഇതിന്റെ പേരിൽ ചില പിണക്കങ്ങൾ അമ്മയ്ക്കും മകൾക്കുമിടയിലുണ്ടായി. പാതി മനസ്സോടെയാണ് പിന്നീട് വിവാഹ ഒരുക്കങ്ങൾ നടത്താമെന്നവർ തീരുമാനമെടുത്തത്. ആ ഇഷ്ടക്കേട് മനസ്സിലാക്കി നന്ദനയെ ചെറുക്കൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഇതാണ് ആ വീട്ടിൽ നടന്നത്. അല്ലാതെ ഇതൊന്നും അവരുടെ നാടകമൊന്നുമല്ല. ആകെ വിഷമത്തിലാണ് ആ കുടുംബം ഇപ്പോൾ. നന്ദനയെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും അൺഫോളോ ചെയ്താണ് uppum mulakum lite കുടുംബം ഇതിനോട് പ്രതികരിച്ചത്. നന്ദനയുടെ വീട്ടുകാർ മാത്രമല്ല, ഗോകുലിന്റെ വീട്ടുകാരും വിവാഹത്തിന് ഉണ്ടായിരുന്നില്ല. ഏതാനും സുഹൃത്തുക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.